നമസ്കാരം, welcome to Golden Voice YouTube channel. എല്ലാ ദിവസത്തെയും കേരളത്തിലെ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യതയോടെ മനസ്സിലാക്കുവാൻ ഈ ചാനൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ദിവസങ്ങളിൽ വിലയിൽ പ്രകടമായ വൻ ഇടിവുകൾ പാവങ്ങൾക്ക് ആശ്വാസമേകുന്നതാണ്. ഇനി നമുക്ക് ഇപ്പോഴുള്ള സ്വർണ്ണവില എത്രയെന്ന് നോക്കാം. വില നിരക്കുകളിൽ പിന്നീട് വരുന്ന വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി മുന്നൂറ് രൂപയും ഒരു പവൻ തൊണ്ണൂറ് ആയിരത്തി നാനൂറ് രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റിയെട്ട് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് രൂപയുമാണ്. വിലയിലെ എല്ലാ മാറ്റങ്ങളും കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.